ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് എൺപത്തി അഞ്ചാം അധ്യായം ഐശ്വര്യ നിരൂപണം. ശ്രീശുകൻ പറഞ്ഞു: അന്നൊരിക്കൽ തൻ്റെ കാൽക്കൽ വന്ദിക്കും രാമകൃഷ്ണരെ സ്വപുത്രരെ പ്രശംസിച്ചു ശൗരി സന്തുഷ്ടനോദിനാൻ. മുനിമാർ പുത്രമാഹാത്മ്യം സൂചിപ്പിച്ചതു കേൾക്കയാൽ സംബോധനയിൽ ആ വീര്യവിശ്വാസം വിസ്ഫുരിക്കവേ കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ സംകർഷണ സനാതന വിശ്വഹേതുക്കളീ നിങ്ങൾ രണ്ടാളെന്നറിയുന്നു ഞാൻ. ഏതിലാരാൽ ഏതിൽ ഏതിൽ ആരാൽ ഏതിൽ നിന്ന് എന്തിനെമ്മട്ടെപ്പോഴെങ്ങനെ ഇതുണ്ടാമാ നീ ഭഗവാൻ ഇതുണ്ടാമാ നീ ഭഗവൻ പ്രധാന പുരുഷേശ്വരൻ. ഏതിൽ ആരാലേതിൽ നിന്ന് എന്തിന് എമ്മട്ട് എപ്പോഴെങ്ങനെ ഇതുണ്ടാം ആ നീ ഭഗവൻ പ്രധാന പുരുഷേശ്വരൻ. പലമട്ടാമീ പ്രപഞ്ചം നിന്നാൽ സൃഷ്ടമധോ അധോക്ഷജ ഭരിപ്പു നീ അവയിലെ പ്രാണജീവപ്രതിഷ്ഠയായി. പരകീയം പ്രാണവിശ്വങ്ങളിൽ കാണുന്ന ശക്തികൾ പരതന്ത്രത വൈസാദൃശ്യവും ചേഷ്ടിപ്പു രണ്ടിലും ചന്ദ്രാഗ്ന്യർക്കർക്ഷ വിദ്യുത്തുകൾക്കിഴും ദ്യുതിയാണു നീ. സത്യത്തിൽ പർവ്വതസ്ഥൈര്യം നീയേ ഭൂവിൻ്റെ ഗന്ധവും. അപ്പ അതിൻ രസവും തീർപ്പ അപ്പ അതിൻ രസവും തർപ്പണവും പ്രാണനവും ഭവാൻ. വായുചേഷ്ടാഗതികൾ നീ ഈശനോ ഈശൻ ഓജോബലങ്ങളും. ദിഗന്ധരം ദിക്കാകാശം അതിലുള്ളൊരു ശബ്ദവും നാദം വർണ്ണം പ്രണവവും രൂപവും രൂപം നാമവും അങ്ങുതാൻ. ഇന്ദ്രിയം തദ്ദേവത തൽശക്തി നീ തദനുഗ്രഹം ബുദ്ധി തന്നവബോധം നീ ജീവൻ തന്നോർമ്മശക്തിയും. ഭൂതഹേതോ ഭവാൻ ഇന്ദ്രിയങ്ങൾക്കൊട്ടുക്കു തൈജസൻ വികൽപ്പ വൈകാരികനും ജീവന്മാർക്കു പ്രധാനനും. ഏതോ നശ്വരഭാവത്തിൽ അനശ്വരം അതാണു നീ. ഏതോ നശ്വരഭാവത്തിൽ അനശ്വരം അതാണു നീ. പണ്ടം പാത്രമുടഞ്ഞാലും സ്വർണവും മണ്ണും എന്ന പോൽ സത്വം രജസ്സും തമസ്സും അവതൻ പരിണാമവും അങ്ങയിൽ കൽപ്പിതം. സാക്ഷാൽ ബ്രഹ്മമേ യോഗമായയാൽ നിങ്ങൾ കൽപ്പിതമാണെങ്കിൽ മാത്രമുള്ളവയാണവ. മനസ്സില്ലാത്തിടത്തെല്ലാം ഭവാന ഭവാന വ്യാവഹാരികൾ അഖിലാത്മൻ ഭവൽ സൂക്ഷ്മഗതി അജ്ഞാതമാകയാൽ ഇഹകർമ്മങ്ങളിൽ സംസരിപ്പൂ ദേഹാഭിമാനികൾ. കർമ്മണ്യമീ മനുഷ്യത്വം ദുർലഭം കൈവരിക്കലും സ്വാർത്ഥിക്കായുസ്സൊടുങ്ങുന്നു ഭഗവൻ നിന്റെ മായയാൽ. ദേഹം ഞാൻ ദേഹഹേതുക്കൾ എൻ്റെ സ്നേഹബുദ്ധിയാൽ ബന്ധിച്ചിരിക്കയാണല്ലോ ജഗത്തിനെ മുഴുക്കനേ. നിങ്ങൾ അസ്മൽപുത്രരല്ല പ്രധാന പുരുഷദ്വയം ഭൂഭാരക്ഷത്രനാശാർത്ഥം ജാതരെന്നുര ചെയ്തു നീ. മറ്റില്ലൊരാശ്രയമെനിക്കു ഭവൽപദാബ്ജമാപന്ന സംസൃതി ഭയാവഹം ആർത്തബന്ധോ മർത്യാത്മദൃഷ്ടി പര നിന്നിൽ അപത്യബുദ്ധി ഈ മാമകേന്ദ്രിയ വിധേയത ദീനദീനം ധർമ്മസ്ഥിതിക്കനുയുഗം വരും അങ്ങയെൻ എന്നീറ്റില്ലെത്തു വച്ച് അജ ഭവാൻ ഉരിയാടിയല്ലോ.
ധർമ്മസ്ഥിതയ്ക്ക് അനുയുഗം വരുമങ്ങയെന്ന് ഈറ്റില്ലത്തു വച്ചജ ഭവാനുരിയാടിയല്ലോ. നാനാതനുക്കളെ വരിച്ചു വെടിഞ്ഞിടും നീ ആകാശ തുല്യം ഒരമേയ സമഗ്രമായ. ശ്രീശുകൻ പറഞ്ഞു, പിതൃവാക്കിത് കേട്ടപ്പോൾ ഭഗവാൻ സൽഗുണാശ്രയൻ പറഞ്ഞു മൃദുവാക്കേവം സസ്മിതം വിനയാനതൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പുത്ര ഞങ്ങളെയോർത്ത് അച്ഛനുപദേശിച്ച വാക്കുകൾ അച്ഛാ സാർത്ഥകമാണെന്നു കരുതിയിടുന്നു ഞങ്ങളും. അച്ഛനും ജ്യേഷ്ഠനും ഞാനും ദ്വാര ദ്വാരകാപൗരരന്യരും ചരാചരങ്ങളും വിഷ്ണുമയമല്ലോ യദൂത്തമ. ആത്മാവേകൻ സ്വപ്രഭൻ നിർഗുണനും ഗുണബദ്ധനായി അനിത്യനും സ്വകൃതമാം ഭൂതങ്ങളിൽ അസംഖ്യനും പഞ്ചഭൂതങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടവയിലൊക്കെ ഉണ്ടാക്കപ്പെട്ടവയിൽ ഒക്കെയും ഏറെക്കുറെ ദൃശ്യാദൃശ്യനേകൻ നാനാത്വമാർന്നവൻ. ശ്രീശുകൻ പറഞ്ഞു, വസുദേവൻ ഭൂപ കേട്ടു ഭഗവാൻ വാസുദേ വാസുദേവനാൽ ഉക്തമീ മൊഴി സന്തുഷ്ടൻ നാനാത്വം വിട്ട മാമുനെ കൊണ്ടുവന്നേകി സ്വപുത്രർ ഒരിക്കൽ ഗുരുപുത്രനെ എന്നു കേട്ടിട്ട് അമ്പരന്നു സർവദേവത ദേവകി. കംസൻ സ്വപുത്രരെ കൊന്നതോർത്തേറ്റം ദീനചിത്തയായി കണ്ണീരിലാണ്ടോതി രാമകൃഷ്ണരോട് ഒരു നാളവൾ. ദേവകി പറഞ്ഞു, രാമഹേ അപ്രമേയാത്മൻ കൃഷ്ണ യോഗേശ്വരേശ്വര, അറിവേൻ നിങ്ങളാണ് ആദ്യപുമാന്മാർ വിശ്വസൃക്കുകൾ. ശാസ്ത്രം ലംഘിക്കയാൽ കാലഭ്രഷ്ടരായി തീർന്ന മന്നരെ കൊല്ലാൻ എന്നിൽ ജാതർ നിങ്ങൾ ഭൂവിൽ ഭൂവിൻ ഭാരമകറ്റുവാൻ. ആർതൻ അംശാംശഭാഗം വിശ്വൽപ്പത്തിലെ യോദയം ആ നിങ്കലല്ലോ വിശ്വാത്മൻ ഞാനിപ്പോൾ ശരണം ഗത. കാലാലയത്തിൽ പോയി നിങ്ങൾ കൊണ്ടുവന്നില്ലയോ പുരാ ഗുരുദക്ഷിണ നൽകാനായി ഗുരുവിൻ നഷ്ടപുത്രനെ. യോഗേശ്വരേശ്വരന്മാരെ ചെയ്വിന മട്ടിലെൻ പ്രിയം വന്നാൽ കാണാൻ കൊതിപ്പേനേൻ കംസൻ കൊന്ന കിടാങ്ങളെ. ശ്രീശുകൻ പറഞ്ഞു, അമ്മയ്ക്കു വേണ്ടി ഇമ്മട്ടിൽ രാമനും കൃഷ്ണനും ക്ഷണാൽ യോഗമായ പ്രയോഗത്താൽ സുതലം പൂകി ഭാരത തന്നീശ്വരൻ പാരിനശേഷമീശ്വരൻ സസോദരൻ വന്നളവിൽ പൊടുന്നനെ സന്തോഷവായ്പാൽ പരിവാരയുക്തനായ എണീറ്റവർ എണീറ്റ് അവർക്കായി പ്രണമിച്ചു മാബലി. വരാസനം നൽകി അവർക്കു ഹൃഷ്ടനാ മഹാത്മപാദം കഴുകിച്ചു സത്വരം ബ്രഹ്മാവടക്കം നിഖിലോർവി പുണ്യമാതീർത്ഥം സുരാരി പ്രഭു ആടിമൗലിയിൽ സ്വഗോത്രവിത്ത ആത്മസമർപ്പണങ്ങളാൽ താമ്പൂല ദീപാമൃത ഭക്ഷണാദിയാൽ മഹാർഹ വസ്ത്രാഭരണാനുലേപനൈശ്വര്യങ്ങളാൽ ചെയ്തിതവർക്കു പൂജകൾ. അന്ന് ഇന്ദ്രസേനൻ ഭഗവത്പദാംബുജം ധ്യാനിച്ചു. രാഗാർദ്രമനസ്കനായുടൻ ചൊല്ലിയിടിനാൻ ഹർഷജലാകുലേക്ഷണൻ രോമാഞ്ചിതാംഗ രോമാഞ്ചിതാംഗൻ നൃപ ഗദ്ഗദാക്ഷരൻ. മഹാബലി പറഞ്ഞു, ബൃഹത്തനന്തൻ വേധസ്സുമായ സാംഖ്യവിധാനനെ വന്ദിപ്പേൻ പരമാത്മാവാം കൃഷ്ണനെ ബ്രഹ്മരൂപനെ. യുഷ്മൽ ദർശനം അപ്രാപ്യമല്ല ദുഷ്പ്രാപമെങ്കിലും അതേ രജസ്തമോ ഭാവർ ഞങ്ങൾക്കും കിട്ടിയില്ലയോ. ദൈത്യർദാനവർ ഗന്ധർവർ സിദ്ധർ വിദ്യാധർ ചാരണർ യക്ഷരക്ഷ പിശാചുക്കൾ ഭൂതപ്രമഥനായകർ വിശുദ്ധ സത്വ ഹേ ശാസ്ത്രശരീരം പൂണ്ട താങ്കളിൽ വൈരം പുലർത്തി തത്തുല്യന്മാരിൽപ്പെട്ടവർ ഞങ്ങളും ചിലർക്കു വൈരാൽ ചിലർക്ക് കാമാൽ ഭക്തി ലഭിക്കയാൽ കിട്ടി മോക്ഷം കിട്ടിയില്ല സുരർ സാത്വികരെങ്കിലും. യോഗേശ്വരർക്കും യോഗേശ്വരേശ നിൻ യോഗമായയെ അറിയില്ലിന്നമട്ടെന്ന് അതറിയും ഞങ്ങളെങ്ങനെ? നിഷ്കാമചേതനയിൽ നിൻ പദപത്മമന്വേഷിക്ക ഗൃഹാതുര തമസ്സു വെടിഞ്ഞു വൃക്ഷം ഗൃഹാതുര തമസ്സു വെടിഞ്ഞു വൃക്ഷം നൽകും പഴം തണൽ വിരിപ്പിവയാൽ ദിനങ്ങൾ പോക്കുന്ന ഭക്തരുടെ സൗഹൃദമേകണം മേ. ശാസിച്ച പാപനാക്കാവൂ ഞങ്ങളെ ശാസനാർഹ നീ പ്രേരണാമുക്തി നേടുന്നു നിന്നിൽ ശ്രദ്ധാലുവാമ്പുമാൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഊർണിയിൽ സ്വയംഭുവത്തിൽ മരീചിപുത്രരാ മരീചിപുത്രരാറുപേർ കളിയാക്കി സുതാക്രീഡോദ്യതൻ വിധിയെ സാ ആസുരർ ജനിച്ചാരവരാ പാപം മൂലം ആസുരയോനിയിൽ ഹിരണ്യകശിപൂത്ഭൂതർ യോഗമായ വിധേയരായി ദേവകീ ഗർഭാൽ ജനിക്കെ വധിക്കപ്പെട്ടു കംസനാൽ തവാന്തികസ്ഥർ. ഇവരെ കാണാൻ വെമ്പുന്ന ദേവകി ഇവരെ കൊണ്ടുപോകുന്നേൻ മാതൃശോകം ശമിക്കുവാൻ മാലിന്യേ സ്വർഗത്തിലെത്തും പിന്നെ ഈ ശാപമുക്തരും. സ്മരോദ്ഗീധർ പരിഷ്വങ്കൻ പതംഗക്ഷുദ്രഭൃത്തുകൾ ഘൃണിയും മൽപ്രസാദത്താൽ പ്രാപിക്കും പിന്നെ മോക്ഷവും. തിരിച്ചുപോയി ദ്വാരകയ്ക്ക് ബലിപൂജിതർ തൽക്ഷണം അമ്മയ്ക്ക് അർപ്പിച്ചു നഷ്ടപ്പെട്ടവർ ആറുമക്കളെ നഷ്ടപ്പെട്ടവരാം ആറുമക്കളെ. മക്കളെ കണ്ട ദേവിക്കു മുലതാനേ ചുരക്കയാൽ മടിയിൽ പൂണ്ടു മൂർധാവിൽ മുകർന്നാൾ അന്നടിക്കടി തൊട്ടപ്പുഴയ്ക്കൊഴുകിയ മുലപ്പാലൂട്ടി മക്കളെ വിഷ്ണുമായാധീന സൃഷ്ടി നിലനിൽപ്പത് അത് സൃഷ്ടി നിലനിൽപ്പ് ഇതൊന്നിനാൽ നാരായണാംഗം സ്പർശിച്ചിട്ട് അവനാൽ പീതമാം സുധ കുടിച്ചവർക്ക് ഓർമ്മ വന്നു പൂർവജന്മത്തിലെ സ്ഥിതി. ഗോവിന്ദനെ ദേവകിയെ ശൗര്യ ബലനെ ക്രമാൽ നമിച്ചു വെൺപൂകി പിന്നെ സർവരും കാണുമാറവർ. മൃതർതൻ വരവും പോക്കും കണ്ടപ്പോൾ ദേവി ദേവകി കൃഷ്ണന്റെ മായയാണെല്ലാം എന്നോർത്തു ഭൂപ സാത്ഭുതം. പരാത്മാവായ കൃഷ്ണൻ ഇമ്മട്ട അത്ഭുതലീലകൾ അനന്തവീര്യവീര്യങ്ങൾ ഒടുങ്ങുന്നില്ല ഭാരത. ശുകമുഖഗളിതം പുണ്യം പരത്തും മുരാരിപ്രഥ അമൃതചരിത്രം കേട്ടുകേൾപ്പിച്ച ഭക്തൻ ശ്രുതിസുഖരതിയാർന്ന ഏകാഗ്രഹൃത്തായ കാലസ്ഥല പരിമിതി ശൂന്യൻ പോകുമാ ക്ഷേമധാമം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.